ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, നമ്മള് ജംബോല അജ്രക്ക് ഇതൊക്കെ ഒരു ടീം നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പൊ അത് വീഡിയോ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കുറെ ഇവിടുന്ന് ഒഴിവാക്കാനുണ്ട്. അപ്പൊ നമ്മള് ഓഫർ ഇട്ടുകയാണല്ലോ. കാരണം പുതിയ സ്റ്റോക്ക് ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണ്ട്, ഇത് നമുക്ക് കുറച്ച് ഒഴിവാക്കാനുണ്ട്. ഒഴിവാക്കുക വെച്ചാല് നമുക്ക് പുതിയ പുതിയ സാധനം കയറുമ്പോൾ അപ്പൊ ആദ്യത്തേതൊക്കെ ഇങ്ങനെ. അപ്പൊ നമ്മള് ജംബോല് അൻപത്തിയാറില് വീഡിയോ ചെയ്യാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് അറുപതിൽ കാണിച്ചിട്ടുണ്ടാകും. അറുപതില് നമ്മളെ ബ്രാൻഡില് അറുപതില് ജംബോയും വന്നിട്ടുണ്ടാകും. ഇത് നമ്മൾ സാധാ ഇതിലാണ്. അപ്പോൾ ഓഫറായിട്ടാണ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ജംബോ സൈസാണ്. എന്റെ കുട്ടിയേ ഒന്ന് ടാപ്പ് എടുത്ത് വന്നു തരുമോ? ആ ഓനാ വിളി കേൾക്കുമ്പോ തന്നെ എനിക്ക് മനസ്സിലാവും എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവും. ഞാൻ കൊടുക്കുന്നുണ്ടടാ.
എവിടെ?
ഇതാടാ, നല്ല വീതി ഉണ്ട്. ഇനി വീതി ഇല്ല എന്നാരും പറയണ്ട, വീതി വീതി ഉണ്ട്. അപ്പൊ നമുക്കിത് അളന്ന് നോക്കാം ഇത് എത്ര ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ജംബോ ഓഫറാണ് ഇരുന്നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് മുന്നൂറ് വരെ. നാളെ ഒരു നാളെ ഒരു ദിവസം കേട്ടോ. അതായത് നമ്മൾ കഫ്താന് വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷമാണ് ഞാൻ അന്ന് പഞ്ചായത്ത് പോയതും കൈ കൈ കെട്ടാൻ പോയതും. അതുകൊണ്ടാണ് നമ്മൾ അത്രയും ഇത് തന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് നാളെ ഇന്ന് രാത്രി തന്നെ നമ്മൾ വീഡിയോയിൽ അപ്ലോ വീഡിയോ അപ്ലോഡ് ആക്കും. നാളെ രാവിലെ പതിനൊന്നര മുതൽ നാളെ രാത്രി എട്ടര ഒമ്പത് മണി വരെ നമ്മൾ ഇതിൻ്റെ ഓഫർ ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീതിയുള്ള മാക്സിമം ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ. ഒരുപാട് പീസുകളൊന്നും ഉണ്ടാവില്ല, ബാലൻസ് വന്ന പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ലെങ്ത് വരുന്നത് അൻപത്തി ആറാണ്. ഹിപ്പ് വരുന്നത് മുപ്പത് വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് മുപ്പത് വരുന്നുണ്ട്. എന്നാലോ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. സ്ലീവ് അത്യാവശ്യത്തിൽ അധികം ഇല്ല, പതിനഞ്ചര മുക്കാൽ സ്ലീവ്. മുക്കാലെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി കുറേ ആൾക്കാർ ചോദിക്കും ഇതാക്കണം നിന്റെ കൈ കമ്മിയാണെന്ന് പറയണ്ട കേട്ടോ. ഇതൊക്കെ ഒരു എട്ട് പത്ത് കൊല്ലം മുന്നത്തെ ചുരിദാറുകൾ ഇങ്ങനെ ഇറക്കി കൊണ്ടുവരണതാണ്. മഴയല്ലേ, അപ്പോൾ ദിവസം ദിവസം. അപ്പൊ ഇരുപത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നത് കണ്ടില്ലേ? വൺ സൈഡാണ് ഇരുപത്തിയെട്ട് പറഞ്ഞത്. ഇരുന്നൂറ്റി അൻപത്. ഇവിടെ ഒന്നും ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല പറഞ്ഞ ഒന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് ജംബോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് നമ്പർക്ക് മെസ്സേജ് അയക്കാം. ഓരോരോ പീസുകൾ മാത്രമേ ഇതിൽ ഉള്ളൂ കേട്ടോ, ഉള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം വീണ്ടും വീഡിയോ കാണുന്ന ആൾക്കാർ ഇതാട്ടോ ഇരുന്നൂറ്റി അൻപത് അൻപത്തി ആറാണ് ഞാനിപ്പോൾ കാണിക്കുന്നതൊക്കെ. അൻപത്തി ആറ് ലെങ്ത്തിലാണ് കേട്ടോ. ജംബോ ആണ്, കണ്ടില്ലേ? മംഗോളിയൻ ഡിസൈനിൽ പെട്ട എല്ലാത്തിലും ഒരു മംഗോളിയൻ വരും. മംഗോളിയ എൻ്റെ കുട്ടിക്കത് കേൾക്കുമ്പോത്തിന്
ആ.
മംഗോളിയൻ ഡിസൈൻ അറിയുമ്പോഴേ ഇതാട്ടോ, മാങ്ങാപ്പുള്ളി അറിയില്ലേ, അതാണ് ഈ മംഗോളിയൻ ഡിസൈൻ. ഇതാട്ടോ. അപ്പോൾ ഓരോരോ പീസൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ വാണ്ടോല് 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 വേഗം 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 ഓർഡർ ചെയ്യാം. അൻപത്തിയാറിൽ വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ആക്കും. നാളെ പതിനൊന്നര മുതൽ വൈകുന്നേരം എട്ട് മണി വരെ കേട്ടോ. കാരണം ഞാൻ ആ സമയം ഇന്ന് വീഡിയോ അപ്ലോഡ് ആക്കി നാളെ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഓഫർ വീഡിയോ എടുക്കുമ്പോൾ താത്ത ഇത് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് പാക്ക് ചെയ്യുന്ന സമയത്ത് അവർ വന്നിട്ട് പറയും, താത്ത ഇത് മാറ്റിയിട്ട് വേറെ തരുമോ, ഇത് മാറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് നേരം വെളുക്കോളം ഇരുന്ന് കണ്ടോളി, തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും കണ്ടോളി. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, ഓർഡർ കൺഫേം ആക്കിക്കോളി. രാവിലെ പതിനൊന്നര മണിക്ക് കേട്ടോ. പതിനൊന്നരക്കേ ഞാൻ നീച്ചുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പതിനൊന്നരക്ക് ഇവിടേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുപത്തിയെട്ട്, ഇതൊരു ഇഞ്ച് കുറച്ച് കൂടുതലുണ്ട്, എന്നാലും ഇരുപത്തിയെട്ട് അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ റെഡി ക്യാഷ് ആണ് കേട്ടോ. പിന്നെ നമ്മളോട് പോസ്റ്റ് ഓഫീസിൽ നിന്നും ഡി ടി ഡി സി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പെരും കാറ്റും മഴയാണ്. അതായത് പെരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിൽ കൂടുതൽ നല്ല കാറ്റും മഴയുള്ള സമയമാണ്. കറണ്ടുകൾ ഇവിടെ ഇല്ല, അത് കാരണം പോസ്റ്റ് അടിക്കാൻ ചിലപ്പോൾ വഴുകും. ഡി ടി ഡി സി പറഞ്ഞിട്ടുള്ളത് ചുരുങ്ങിയത് രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ പറയണം എന്നാണ് കേട്ടോ. ഏഹ് പിന്നെ വണ്ടികൾ വരാൻ വഴുകുകയാണ്. ഡി ടി ഡി സി ഇന്നലെ ഞാൻ ഒരു അർജന്റ് കേസ് ശാലു നമ്പർ വാങ്ങിച്ചുള്ള വീഡിയോ എടുക്കുകയാണ് കഴിഞ്ഞിട്ട് സ്ക്രീൻ. ഇത് ഇരുപത്തി ആറ് ഇഞ്ചാണ് വരുന്നത്.
ആ, എന്റെ നമ്പറില്ലേ?
അയച്ചിട്ട് വിളിക്കാനുള്ളാ, അയച്ചിട്ട് വിളിക്കാനുള്ളാ. ഇത് ഇരുപത്തി ആറ് ഇഞ്ചുള്ളോട്ട് വരുന്നത്. ഇനി വീഡിയോ കണ്ടിട്ട് ഇത് ഇരുപത്തെട്ട് ഇഞ്ച് ഉണ്ട് പറയരുത്, ഇരുപത്തി ആറ് ഇഞ്ചാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ പുള്ളി വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ എടുത്തോളി. ഇതൊക്കെ വരും കേട്ടോ, ഡിസ്കൗണ്ട് സെയിൽ ഇതൊക്കെ വരും. ഇരുന്നൂറ് ദിവസം വീഡിയോ കാണുക, ഓർഡർ ചെയ്യുക. എപ്പോഴാ വീഡിയോ വരിക എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴാ വീഡിയോ വരിക വെച്ചാൽ കറക്റ്റ് ടൈം എനിക്കും അറിയില്ല. കണ്ടല്ലേ, ഇതിൻ്റെയൊക്കെ കുറേ പീസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാതെ. ഇത് ഇരുപത്തി ഇരുപത്തി എട്ട് ഇഞ്ച് വരുന്നുണ്ട്. ഓരോന്നും ഞങ്ങൾക്ക് അളന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഓരോന്നും ഞാൻ നിങ്ങൾക്ക് അളന്ന് പറഞ്ഞു തരുന്നത്. ഇതിപ്പോ ഞാൻ ആ നേരത്തെ കാണിച്ചു തന്നെയാണ്. അപ്പൊ ഇത് രണ്ടാൾക്കാർക്ക് കിട്ടും കേട്ടോ, രണ്ടാൾക്കാർക്ക്.
അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ എടുത്ത് വെച്ചോളി. മഴയാണേ, അടുത്ത മാസം കുട്ടികളെയും കൂട്ടിയൊക്കെ വിരുന്ന് പോകാനുള്ളതാണ്. പത്ത് ദിവസം ഓണത്തിന് പൂട്ടും, പെരുന്നാൾ ലീവ്, പെരുന്നാൾക്ക് ലീവ് കിട്ടാത്തവരൊക്കെ ഓണത്തിന് പോകാൻ നിൽക്കണോലുണ്ട്. അപ്പൊ പഠിച്ചോ ഞമ്മക്കൊക്കെ വിരുന്ന് പോകാൻ തൗഫീക്ക് നൽകട്ടെ. പെരും മഴയും കാറ്റും മരം വീണിട്ടും ഇന്നലെയൊക്കെ ഓരോരോ മരങ്ങളും ഒക്കെ വീണ് പറഞ്ഞിട്ടേ മൂന്ന് ദിവസം കറണ്ട് ഇല്ലാതായപ്പോഴാണ്
കറണ്ടിന്റെ വിലയാണ് മനസ്സിലായത്.
കറണ്ടിന്റെ വിലയാണ് മനസ്സിലായത്. ഇതാട്ടോ നാല് മണിയായപ്പോ മിഞ്ഞാന്ന് ഫുള്ളായിട്ട് ഞങ്ങൾ ഇവിടെ നിന്നു കേട്ടോ. ഫുള്ള അല്ല ഫുള്ളായിട്ട് നിൽക്കലേ കറണ്ട് ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾക്ക് ഉച്ചൻ്റെ ശേഷം ആയപ്പത്തിന് പിന്നെ ഫുള്ള് ഞങ്ങൾ ഇരുട്ടിലായി. അപ്പൊ പിന്നെ ഞങ്ങൾ പോയി. അപ്പോൾ ഇതും ഇരുപത്തിയെട്ട് ഇഞ്ച് ഉണ്ട് ഇതാക്കണോ. അപ്പോൾ ഈ മഴത്തൊക്കെ തിരുമ്പി കൂത്തി തിരുമ്പി അടിച്ച് തിരുമ്പാൻ പറ്റുന്നതാണ്, പ്രിന്റ് പോണതൊന്നുമല്ല. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നാ, വേഗം നമ്മളെ വാട്സപ്പിൽ വരിക. ഈ പച്ച രണ്ടും മൂന്നെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അതേമാതിരി ഈ നീലയുണ്ട് കേട്ടോ. ഇതിലൊരു മൂന്നാൾ വന്നാലൊക്കെ ഇനിയിപ്പോ ചോർക്ക് നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട, കിട്ടിയത് തന്നെ എടുത്തോളൂ ഉണ്ടോ. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉള്ളൂ. ജംബോ മാക്സിയാണ്, ജംബോ കണ്ടില്ലേ. ഇതിങ്ങനെ കാണുമ്പോൾ അങ്ങനെയാണ് പുള്ളിയാറ്, ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെയാണ് പുള്ളിയാറ്. അപ്പോൾ ഇതാട്ടോ
അങ്ങനെ കാണുമ്പോ ഇങ്ങനെയാണ് പുള്ളി, ഇങ്ങനെ കാണുമ്പോ അങ്ങോട്ടേ പോകും.
അങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ വെറൈറ്റി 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 പ്രിന്റാണ്.
ഇതിന്റെ ഷർട്ടില്ലേ, അവിടെ മറന്നുവെച്ച ഷർട്ടിന്റെ ഒരു ഇതില്ലേ ഡിസൈന്
ഏ ആടാ ഉം അതായിട്ട് ഞാൻ ടോപ്പാക്കിയാൽ മതിയില്ലേ.
അല്ലേ?
അപ്പൊ നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ചിടാം. ഇതാ ഇതാട്ടോ, ഇത് ഇരുപത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി ഇല്ല. അപ്പൊ ഞാനിത് ഓ ആക്കിയിട്ട് നിങ്ങളിങ്ങനെ കോള് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. എനിക്കെന്താന്നോ ഒരു മനസ്സമാധാനത്തിലൊരു പത്ത് മിനിറ്റ് കടന്നിട്ടില്ലെങ്കിൽ എനിക്ക് തലവേദന വരും. അപ്പം നിങ്ങൾ ചോദിക്കുക അജന്ത രാത്രി കടന്നുറങ്ങൂലേ എന്നുള്ളത്. രാത്രി ആലോചിച്ച് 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 നാല് മണി വരെ ഇരിക്കും. പിന്നെ നാല് മണി കഴിഞ്ഞാൽ മൂന്ന് മണിയായി എൻ്റെ കുട്ടീൻ്റെ അലാറം അടിച്ചു തുടങ്ങും.
മൂന്നല്ല അഞ്ച്.
ആ ആഹാ അത് എട്ട് ഒമ്പത് മണി വരെ അത് എവിടെ നിൽക്കിയാലും ഓഫാവില്ല ആ സാധനം. അതാണ്. അപ്പൊ ഇനി അടുത്തത് കാണിക്കാൻ പോണത് ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ രണ്ടെണ്ണം കൂടി, ഇരുന്നൂറ്റി മുപ്പത് റുപ്യേൻ്റെ ഇരുന്നൂറ്റി മുപ്പത് റുപ്യക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതാക്കണം അമ്പത്തി ആറ് തന്നെയാണ്, നാൽപ്പത് ഇതാക്കണം. ഇത് നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. ഇത് അപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്ക് ഇരുപത്തിയാറ് ഇഞ്ചാണ് കേട്ടോ. ഇരുപത്തിയാറ് ഇഞ്ചാണ് വരുന്നത്. Onam offer, Onam offer, Onam offer എല്ലായിടത്തും തുടങ്ങിയിട്ടുണ്ടാകും. അപ്പൊ ഞാനും ഓണം ഓഫർ തുടങ്ങിയാണ്. ഇരു ഇരുപത്തി ആറ് ഇഞ്ച്, ഇത് ഇരുപത്തിയേഴ് ഇഞ്ച്, അമ്പത്തിനാല് ഇഞ്ച്. അമ്പത്തിനാല് തന്നെയല്ലേ? അല്ലല്ലേ, അതാരാ? അമ്പത്തിരണ്ടും അമ്പത്തിനാല് തന്നെയാണ്. എന്താക്കണം ഇത് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്. ഇപ്പൊ ലാസ്റ്റ് കാണിച്ച രണ്ടെണ്ണം ഇരുന്നൂറ്റി മുപ്പത്. ഇനി അറുപതില് ഇരുന്നൂറ്റി അറുപത്, അറുപതില് ഇരുന്നൂറ്റി അറുപതില് ജംബോ. ഇത് നമ്മൾ വീഡിയോ കാണിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോ കാണിക്കാത്ത സാധനമാണ്. അപ്പോൾ വേഗം വന്നോളി, വേഗം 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 വന്നോളി. ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതാണ്, ഇതൊക്കെ ഇട്ട ഇട്ട മാതിരി ഉണ്ടാകും. ഇതൊക്കോ ചോപ്പോ ഒരു നീലേ ഷാളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും കൂടെ നോക്കി ജംബോ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തന്നിട്ടില്ല എന്നുള്ള പരാതി വേണ്ട. സൂപ്പറല്ലേ? നല്ല രസമുണ്ടല്ലേ? ചുവപ്പ് നീലയും നല്ല രസമുണ്ട്. ഇതാട്ടോ അടുത്തത് ഓറഞ്ചും കോഫിയും. വേഗം വേഗം വീഡിയോ കണ്ടിട്ട് വേഗം വേഗം ഓർഡർ ചെയ്ത് വെക്കുക. മിസ് അടിക്കാതിരിക്കുക മെസ്സേജ് അയച്ചിട്ട്, കാരണം ഓഫറാണ്. നിങ്ങൾ അടിക്കും തോറും ഇത് മേലേക്ക് പോകും, അതറിയില്ല. ആ നിങ്ങൾ ഓരോ മിസ് അടിക്കുമ്പോഴും ഈ മെസ്സേജ് ഫസ്റ്റ് വന്ന് നിൽക്കും. പണ്ട് ഞാൻ റേഷൻ പീടി പോയ വഴിക്കാരം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പിന്നെ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പിന്നെയും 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 പറയുന്നത്, നിങ്ങൾ മിസ് അടിക്കരുത് മിസ് അടിക്കരുത്.
അത് പറഞ്ഞെടുത്തടേ, എന്ത് സംഭവം പറയും.
ആ പറയാം. അപ്പൊ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പൊ അതില് രണ്ട് രണ്ട് പ്രിന്റ് തന്നെ ഉള്ളൂ. ഇരുന്നൂറ്റി അറുപത്. ഇനി ഇരുന്നൂറ്റി മുപ്പതിൽ കേട്ടോ. ഇത് നമ്മൾ വീഡിയോ ചെയ്തത് തന്നെയാണ്. അപ്പൊ ഞാൻ റേഷൻ ഇരുന്നൂറ്റി മുപ്പതിലാണ് കാണിക്കാൻ പോണത്. ഇതിന്റെ അടിയിൽ ഞാൻ ചെസ്റ്റ് വീതിയും പറയട്ടോ. എല്ലാവരും സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ആയിരുന്നു റേഷൻ പീടി ഉണ്ടായിരുന്നത്. ഈ കഥ നിങ്ങൾ കേട്ടോളി കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എല്ലാവരും റേഷൻ പീടി പോയി അരി സാധനമൊക്കെ വാങ്ങിക്കാണ്ട് പെരയ്ക്ക് പോകും. അപ്പൊ ഇമ്മ നമ്മളെ വീട്ടില് ആരൊക്കെ ആരെക്കൊണ്ടേലും ഇതാക്കിക്കലാണ്, അരിയൊക്കെ അരിയൊക്കെ കൊണ്ടുവരലാണ്. അപ്പൊ അങ്ങനെ ഉമ്മാണ്ട് പറഞ്ഞു, ഉമ്മ ഞാൻ റേഷൻ പീടിക്ക് പോകാം, ഞാൻ റേഷൻ പീടിക്ക് പോകാം, ഞാൻ സ്കൂൾ വിട്ടിട്ട് ഞാൻ റേഷൻ പീടിക്ക് പോകാം. അന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് സ്കൂൾ വിട്ടു. അവിടെ അതെടുത്താ അതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞു കൊടുത്തില്ല, അതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞു കൊടുത്തില്ല.
ഏ ഒക്കെ ഒന്നല്ലേ
ഇതെടുത്താ ചെസ്റ്റ് ഇല്ല, ചെസ്റ്റ് വീതി പറയട്ടെ, അല്ലെങ്കിൽ ഇനി അത് നീർത്തണ്ടല്ലോ.
അതാ കൂടെ സാധനം അതാ.
നീർത്തിയത് എന്താ കുഞ്ഞാമണി ഇങ്ങനെ
അയിന്റെ നിങ്ങൾക്കൊരു മടി.
അങ്ങനെ റേഷൻ പീടി പോയപ്പോ ആരുമില്ല, ഞാനും എൻ്റെ താത്തിയും മാത്രം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, റേഷൻ കാർഡും അവിടെ വെച്ചു. അതിലൊരാൾ കൊടുന്നകാണ്ട്, ഞാൻ ആദ്യമായിട്ട് റേഷൻ പീടിക്ക് പോവില്ല, ഇവിടുത്തെ സിസ്റ്റം ഒന്നും എനിക്കറിയില്ലല്ലോ. ഒരാൾ കൊടുന്നകാണ്ട് എൻ്റെ മേലെ വെച്ചു, അടുത്ത ആൾ കൊടുന്നകാണ്ട് എൻ്റെ അതിൻ്റെ മേലെ വെച്ചു, അതിൻ്റെ അടുത്ത ആൾ കൊടുന്നകാണ്ട് അതിൻ്റെ മേലെ വെച്ചു. ഇത് ഇരുപത്തിയേഴ് ഇഞ്ചുണ്ട് കേട്ടോ, ഇരുന്നൂറ്റി മുപ്പതുള്ളൂ. അതിൻ്റെ മേലെ വെച്ചു. അതിൻ്റെ അടുത്ത ആൾ കൊടുന്ന അതിൻ്റെ മേലെ വെച്ചു. ഞാൻ അടിയിൽ നിന്ന് കൊടുത്തുകൊണ്ട് ഞാൻ മേലെ കൊണ്ടുവച്ചു. കാരണം ഞാനാണ് ആദ്യം വന്നിക്കണത്. കുറച്ച് കഴിഞ്ഞിട്ട് ഇന്നാലോ അവിടെ ഇരിക്കണ ഒരു ഒറ്റ നിനക്ക് പറഞ്ഞു തന്നില്ല, അങ്ങനെ ചെയ്യണ്ട. അങ്ങനെ ഒരു അട്ടി കഴിഞ്ഞ് രണ്ടാമത്തെ അട്ടിയും വെച്ചു. രണ്ടാമത്തെ അട്ടി വെച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കൊടുത്തു, അതിൻ്റെ അടിയിൽ ഇപ്പുറത്തേക്ക് വെച്ചു. അതിൻ്റെ മേലെയും നിറഞ്ഞു. അതിലുണ്ട് അന്ന് ഉമ്മറാക്കയാണ് റേഷൻ പീടിയിൽ ഉള്ള ആള്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആള് വരുന്നുണ്ട് വരുന്നുണ്ട് പറഞ്ഞാൽ എല്ലാവരും സഞ്ചിയും ചാക്കൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്ന അടിയിൽ ഞാനും നിന്നു. ഉമ്മറാക്ക് വന്ന് രണ്ടട്ടി ഇങ്ങനെ വെച്ചു. ഞാൻ ഏറ്റവും ലാസ്റ്റായി, ആദ്യം വന്ന ഞാൻ ഏറ്റവും ലാസ്റ്റായി. അതുകൊണ്ടാണ് മക്കളെ ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾ മിസ്സടിക്കരുത്, നിങ്ങൾ മിസ്സടിക്കരുത്, നിങ്ങൾ മെസ്സേജ് അവിടെ ഇട്ട് ചിലപ്പോൾ നമ്മൾ ആ അല്ല ഇതിങ്ങനെ മിസ്സടിക്കുമ്പോൾ നിങ്ങളിങ്ങനെ മിസ്സടിക്കുമ്പോൾ ഇത് മേലേക്ക് മേലേക്ക് പോകും.
ചെലപ്പോ നമ്മള് മേലെ നോക്കും, ചെലപ്പോ നമ്മള് താഴത്ത് നോക്കും. അത് നമ്മളപ്പത്തെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും.
അപ്പൊ നമ്മുടെ അടുത്ത ആൾ അടുത്ത ആളിങ്ങനെ എടുക്കും. അതുകൊണ്ട് നല്ല അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളോട് പറയുന്നത് ഇരുപത്തിയേഴ് ഇഞ്ചാട്ട ചെസ്റ്റ് വീതി എന്നത്. പൊന്നാര മക്കളെ, നിങ്ങൾ മിസ്സടിക്കില്ലേ, നിങ്ങൾ മിസ്സടിക്കില്ലേ, നിങ്ങൾ വല്ല വാശിക്ക് ചെയ്യും പോലെ മിസ്സടിക്കും. അവൻ്റെ റേഷൻ പീടിന്റെ കഥ നിങ്ങൾക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കണ്ടില്ലേ, ഇരുന്നൂറ്റി മുപ്പതില് ഇതുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മൾ ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, കൊറിയർ ചാർജ് തയ്ച്ചു മാണ്ടി വരും കേട്ടോ. ഇരുപത്തി ഒമ്പത് ഇഞ്ച് ഉണ്ട്, ഇരുന്നൂറ്റി മുപ്പത്. അതോടെ കിടക്കട്ടെ. ഇനി അൻപത്തി എട്ടില് മുന്നൂറ്റി മുപ്പതിന് കൊടുത്തത് മുന്നൂറ് റുപ്യക്കാണ് കേട്ടോ. മുന്നൂറ് പ്ലസ് കൊറിയർ ചാർജ്. ഇതാക്കണ ഇതൊന്ന് കേട്ടോ, മുന്നൂറ് രൂപ. ഈ പഞ്ചായത്തേക്ക് നടക്കണോണ്ടേ ഒരുപാട് ഓർഡർ എടുക്കാൻ പറ്റണില്ല, സത്യം പറഞ്ഞാൽ അതാണ് കേട്ടോ. രണ്ട് മണിക്ക് വരും, എട്ട് മണിയാകുമ്പോഴത്തേന് നമ്മൾ പോകും. കുറേ മെസ്സേജ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാൻ, വീണ്ടും മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നമ്മൾ ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾ നോക്കുന്നില്ല പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വന്ന് നോക്കൂട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. ഇതിപ്പോ ഞാൻ മിഞ്ഞാന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ആരൊക്കെ എന്നോട് എടുത്ത് ഇരുപത്തിയെട്ട് ഇഞ്ചാണ് കേട്ടോ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഇത് ഫുള്ള് ഇങ്ങനെയാണ്. കഴിഞ്ഞാ അന്നെ ഞാൻ ഒരു കാര്യം ഏൽപ്പിച്ചാലേ ഇതൊക്കെ മടക്കി കയറ്റും വേണ്ട, നമ്മൾ രണ്ടാളും മടാ.
ഇങ്ങള് വീഡിയോ എടുത്ത് കഴിയുമ്പോ ഈ സാധനമൊക്കെ പോടെ ഞാൻ പെറുക്കി കൂട്ടുന്നത്
ഇതൊക്കെ ഞാൻ മടക്കി വെക്കണ്ടേ?
മടക്കി വെക്കണം.
സമയം എത്ര ആയിക്കണേ? ഇന്നും പന്ത്രണ്ട് മണിയാകും പോകണമെങ്കിൽ.
സമയം പതിനൊന്ന് മണി, പതിനൊന്ന് മണി, പത്തര.
ഏ ഏ ആ ഇന്നും അല്ലെങ്കിൽ പതിനൊന്നാകും. ഇതാട്ടോ ഞാൻ അങ്ങനെ നിർത്തി നിർത്തി പോവാണ്.
വമ്പന്മാരുണ്ടെങ്കിലും ഞാനൊന്ന് കാണട്ടെ.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്നോ, ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് നാളെ ഉച്ചക്ക് ഞാനിവിടെ എത്തും. അപ്പത്തിന് മുന്നൂറ് റുപ്യ കേട്ടോ, മുന്നൂറ്റി മുപ്പത് രൂപയാണ് എൻ്റെ ലാഭം. ഞങ്ങൾക്ക് കുറച്ച് കണ്ടാണ് തരുന്നത്. എന്തുകൊണ്ടാണ് ചോദിച്ചാൽ
അതൊന്നും പറയുന്നത് നമ്മുടെ ട്രെയിൻ സീക്രട്ടാണ്.
ആയിക്കോട്ടെ, എനിക്ക് ഇതുമ്മ ലാഭമില്ലല്ലോ, ഇതുമ്മ എങ്ങനെ എനിക്ക് ലാഭമുണ്ട്?
അന്നെ
പിന്നെ ഓല് പറയും, പൊന്നാര മക്കളെ, ഈ ഡിസ്കൗണ്ടിൽ ഇടുന്ന സാധനം പിന്നെ ഡിസ്കൗണ്ട് ചോദിച്ചത് തീരെ അന്തമില്ലാത്തവരാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം ഇരുന്നൂറ് റുപ്യക്ക് നമ്മൾ ഒരു ഇതും ഇല്ലാതെ കഫ്താന് കൊടുത്തിട്ട് നമ്മളോട് ചോദിക്കുകയാണ്
മറ്റേ
ഇതുമ്മ ഇനി കുറച്ച് തരുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അത്
ആ ഏതൊരു മറ്റേ ഇപ്പൊ റീൽസ് ഇങ്ങനെ വരലുണ്ടല്ലോ, എന്താ കാർ കച്ചവടത്തിനും അതേമാതിരി മൊബൈലിന് മൊബൈല് വിൽക്കാൻ പോയടത്തൊക്കെ
മുന്നൂറ് കിട്ടാ.
കുറച്ച് കൂട്ടിത്തരുവോ കുറച്ച് കൂട്ടിത്തരുവോ ചോദിച്ചോലോ.
ആ നിങ്ങൾ കൂട്ടിക്കോളി, നിങ്ങൾ മുന്നൂറ്റി മുപ്പത് തന്നെ ഇട്ടോളൂ, എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ ഈ മുന്നൂറിന് തന്നത് ഇനി ഇത് കുറക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ കുറക്കണു, എങ്ങനെ?
അങ്ങനൊക്കെ പറയണാണ് നമുക്ക് ലാഭായി. കുറച്ചും കൂടി കൂട്ടിത്തരും, കുറച്ചും കൂടി കൂട്ടി.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലൊക്കെ കുറേ ആൾക്കാർക്ക് ജംബോ കിട്ടാത്തവരൊക്കെ ഇതിൽ ജംബോ കൊടുക്കും. അതൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതാണ്, ഇത് മുന്നൂറാണ്, ഇത് അറുപതിലാണ്, ഇത് അറുപതിലാണ്. നാളെ വൈകുന്നേരത്ത് ഇരുപത്തിയെട്ട് ഇഞ്ച് തന്നെയാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്ന വരുന്നത്. നാളെ വൈകുന്നേരത്ത് എട്ട് മണി വരെ കേട്ടോ. അതുവരെ വന്ന മെസ്സേജിൻ്റെ നമ്പർ ഞാൻ ഇപ്പോൾ ഞാനിവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ മെസ്സേജ് വരുന്നതിനനുസരിച്ച് ഇടയ്ക്ക് വന്നിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് പോകും. അപ്പോൾ ഞാൻ ഓലെ എന്തായാലും ഞാൻ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ മുന്നൂറ് ഇതാട്ടോ. ഇത് രാത്രി അപ്ലോഡ് ആക്കാൻ പറ്റുള്ളൂ, കാരണം ഇതിന് നല്ല നെറ്റ് വേണം. ഒക്കെ ഓരോരോ പീസ്, ഈ രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മുന്നൂറ് രൂപ കേട്ടോ. അതാണ് ഇത് എല്ലാവരും കിട്ടിയിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല മെറ്റീരിയലാണ്, നല്ല എന്താ പറയുക എല്ലാ. ഇന്നത്തെ ദിവസം കറണ്ട് ഇല്ല കേട്ടോ. സൂപ്പർ മാർക്കറ്റ് അടിച്ചിട്ടില്ലടാ. ഇല്ല. കുറച്ച് മല്ലിച്ചപ്പും പൊതിന് മേടിച്ചോണ്ടേ,
എന്ത്
നാളെ ബിരിയാണി വെക്കാം.
അല്ലാ അൽഹംദുലില്ലാ.
ബാക്കിയൊക്കെ ഉണ്ട്. ഒരു വെല്ലുള്ളി വാങ്ങിക്കോ.
പറഞ്ഞു പോയി അങ്ങാടിയില് മിനി വരും. എന്റെ പാട്ട് കേട്ടിട്ട് ആരും ഉറങ്ങരുത് കേട്ടോ.
ഇതാട്ടാ
ചിറിച്ചിരു ഉമ്മാക്ക് മാത്രമേ എന്റെ പാട്ടിന്റെ രസം അറിയുള്ളൂ അല്ലേ?
ഞാൻ പൊരൊക്കെ കേട്ടുക്കണു, ഇജ്ജ് ഇനി അങ്ങനെ രസം അറിയിപ്പിച്ചണ്ട. ഇതാട്ടോ, കൊറേ ആൾക്കാർ ഇത് നിർത്തിക്കണു. ഞാൻ അത്രയും സീസണായപ്പോ ഞാൻ ഈ സെയിം പ്രിന്റ് ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോ സാധനം തികയാത്തോണ്ട് വീണ്ടും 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 ഇത് വരുത്തിച്ചതാണ്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞപ്പോ പിന്നെ അതൊക്കെ അവിടെ ബാലൻസ് ആയിട്ടോ. അപ്പൊ ഇതിലേത് കളറ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇത് ഒരൊറ്റ ഇതിൽ ഈ ഒരു പ്രിന്റിൽ ഈ ഒരൊറ്റ തന്നെ ഉള്ളു കേട്ടോ. ഇനി നോക്കട്ടെ, അവിടെ ഇതാട്ടോ, ഇങ്ങനെ കേട്ടോ. ഇതൊക്കെ നല്ല രസമുള്ളൊരു കളറാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളറ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കട്ടോ. ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് ഇതാട്ടോ. അപ്പൊ അൻപത്തിയാറ് അറുപത് ജംബോ മാക്സിയാണ് ഓഫർ. അപ്പൊ പറഞ്ഞ മാതിരി നാളെ പതിനൊന്നര മുതൽ എട്ട് മണി വരെ ആണ്. അപ്പോൾ ഇന്ന് വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കുകയാണെങ്കിൽ ഒക്കെ കണ്ടിട്ട് കറക്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതാണ് ആവശ്യം വെച്ചാൽ ആ ആവശ്യമുള്ളത് നിങ്ങൾ മെസ്സേജ് അയച്ചിടുക കേട്ടോ. ഇത് നല്ല രസമാണ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ വൈറ്റ് ആയതുകൊണ്ടായിരിക്കും ഒരുവിധ ആൾക്കാർക്കൊന്നും പറ്റണില്ല വൈറ്റില്. വൈറ്റിലില്ലേ, വൈറ്റിൽ വൈലറ്റ് മാത്രമേ ഉള്ളൂ, വെള്ളയും വൈലറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ കൂടുതൽ. അപ്പൊ മുന്നൂറ് രൂപയാണ്. അജ്രക്ക് നല്ല റേറ്റുള്ള സാധനമാണ് കേട്ടോ. നല്ല റേറ്റാണ് വെച്ചാൽ അജ്രക്ക് നല്ല റേറ്റാണ്. അപ്പൊ ഇതാക്കണം, അപ്പൊ ഈ വിലക്ക് ഇനി കിട്ടൂല, കാരണം നമ്മൾ ഇനി ബൾക്ക് ഇറക്കണില്ല, നമ്മൾ ഇനി കുറേശ്ശെ കുറേശ്ശെ ഇറക്കണുള്ളൂ കേട്ടോ. കാരണം ഇതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പറായ എൺപത്തൊന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാലിക്ക് മെസ്സേജ് അയക്കുക. അത്ര തന്നെ ഉള്ളൂ.